17.5 സെൻറ് സ്ഥലം. പഴയന്നൂർ ടൗണിൽ നിന്നും വെറും 1.25 കിലോമീറ്ററാണ് ഈ സ്ഥലത്തേക്കുള്ള ദൂരം. പഞ്ചായത്ത് റോഡാണ്, കോൺക്രീറ്റ് റോഡാണ്. പരിസരങ്ങളിലൊക്കെ വീടുണ്ട്, ആ ഭാഗങ്ങളിലൊക്കെ വീടുകളുണ്ട്, അവിടെയൊക്കെ സെൻറ്ററുകളാണ്. അവിടെ നിന്ന് ഇങ്ങോട്ട് കയറുന്ന വഴിയാണത്. ഒരു 150 മീറ്റർ ആ സെൻറ്ററിൽ നിന്ന് ഇങ്ങോട്ട് ഈ കോൺക്രീറ്റ് റോഡിൽ കൂടെ കയറിയാൽ ഇങ്ങനെ തിരിഞ്ഞ് ഇതിലേക്കുള്ള കോൺക്രീറ്റ് റോഡാണ്. പരിസരങ്ങളിലൊക്കെ വീടുകളൊക്കെ ഉള്ള ഏരിയയാണ്. ഇതാണ് ഈ സ്ഥലം. ഇങ്ങനെ ഫ്രണ്ടേജാണ്. ജമ്മന്തി ആധാരം പറമ്പാണ് കേട്ടോ ഭൂമി. ഇങ്ങനെ ഫ്രണ്ടേജ് ഉണ്ട് ഭൂമിക്ക്. ഇത്രയും ഫ്രണ്ടേജാണ്. ഇതാണ് നമ്മുടെ ഭൂമി. കുറച്ച് തേക്ക് മരങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. രണ്ടോ മൂന്നോ പ്ലോട്ടുകളായി തിരിക്കാനുള്ള സൗകര്യമുള്ള ഭൂമിയാണ്. പഴയന്നൂർ ടൗണിൽ നിന്നും വെറും 1.25 കിലോമീറ്റർ ഈ സ്ഥലത്തേക്കുള്ള ദൂരം.